കിടപ്പുരോഗിയായ സ്ത്രീയുടെ വീട്ടിൽ നിന്നും പണവും എ ടി എം കാർഡും മോഷ്ടിച്ച ഹോം നഴ്സിനെ പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. ഇലവുംതിട്ട മെഴുവേലി മുക്കടയിൽ പുത്തൻ വീട്ടിൽ രജിതയാണ് പിടിയിലായത്. മൈലപ്ര സ്വദേശിനിയുടെ വീട്ടിൽ സഹായിയായി ജോലി ചെയ്തു വരവെ ഓഗസ്റ്റ് പതിനാറിന് പ്രതി അലമാരയിൽ നിന്ന് അയ്യായിരം രൂപയും എ ടി എം കാർഡും ആറായിരം രൂപ വിലയുള്ള മാറ്റും മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ജോലിക്ക് കയറി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ബന്ധു മരിച്ചെന്ന് പറഞ്ഞ് പ്രതി സ്ഥലം വിട്ടു പോയിരുന്നു. പിന്നീട് അലമാരയിൽ നിന്ന് പണവും എ ടി എം കാർഡും നഷ്ടമായതായി മനസ്സിലാക്കിയ കിടപ്പുരോഗിയായ സ്ത്രീ ഇരുപതിന് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. S C P O Jayaraj മൈലപ്രയിലെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. S I Aloysius A C P O Jayaraj മൈലപ്രയിലെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. S I Aloysius case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ സുനുമോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എ ടി എമ്മുകൾ കേന്ദ്രീകരിച്ചും സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടവർ ലൊക്കേഷനുകൾ എടുത്തും നടത്തിയ അന്വേഷണത്തിൽ ഇരുപതിന് തന്നെ പന്തളം കുളനടയിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ പണവും വിലപിടിപ്പുള്ള മാറ്റും എ ടി എം കാർഡുകളും എടുത്തുവെന്നും എ ടി എം കാർഡ് ഉപയോഗിച്ച് പലതവണയായി ഇരുപത്തി ആറായിരം രൂപ എടുത്തുവെന്നും സമ്മതിക്കുകയും ചെയ്തു.